Welcome to koyacalling. Painter Vasu. ആഹാ, നല്ല പേര്. Yes, we got the last caller. Hello,
Hello, കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ആ പറഞ്ഞോളൂ, ആരാണ് പേര്?
Abraham, Abraham.
Abraham. Abraham പറയൂ.
അതെ, കൊല്ലത്തുനിന്നാണ്.
കൊല്ലത്തുനിന്നാണ്. ആ
ഇന്നലെ പരിപാടിക്ക് ഉണ്ടായിരുന്നു ലിറ്റ്മസിന്റെ.
ഓ ശരി. പേടിച്ച് പറിച്ചോ ഇന്നലെ ബോംബ് കണ്ടപ്പോൾ ഓടിയോ?
ആ. ഏയ് ഇല്ല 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 ഇല്ല, ഏയ് പേടിച്ചൊന്നുമില്ല.
ഇല്ല. ആ ഇല്ല. എത്ര മണിക്ക് വന്നു, എത്ര മണിക്ക് പോയി?
ഞാൻ 8 മണിക്ക് തന്നെ എൻ്റർ ചെയ്തു. ഞാൻ അവിടെ പാർക്കിങ്ങിൽ ആദ്യം എൻട്രൻസ് കാണാതെ ഞാൻ പാർക്കിംഗ് വന്ന് കയറി. അപ്പൊ സാർ അവിടെ വണ്ടിയിൽ വന്ന് ഇറങ്ങി കറക്റ്റ് എന്റെ മുമ്പിൽ.
ആഹാ
ഞാൻ പിന്നെ വിചാരിച്ചു പെട്ടെന്ന് ഓടി ഒന്ന് അടുത്തോട്ട് വരട്ടാ ഇനി എന്ന് വിചാരിച്ചു ഞാൻ പിന്നെ അങ്ങോട്ട് വന്നില്ല.
ആ പെട്ടെന്ന് ഓടി വന്നിരുന്നെങ്കിൽ ആ ബൗൺസർമാർ ഇടിച്ച് നിരപ്പാക്കിയാണ്.
ആ അതെ അതെ, അതുകൊണ്ട് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ തന്നെ നിന്നു. ഹായ് പോലും കാണിക്കാൻ കൈ പോലും പൊക്കിയില്ല.
ആ ആ അതെ, നന്നായി.
ഏ, അതെ അതെ, അവിടെ ഇങ്ങോട്ട് വന്നില്ല.
അന്ധഭയം ഇരിക്കട്ടും. ശരി. ആ എന്നിട്ട് പരിപാടിയൊക്കെ കണ്ടോ മുഴുവൻ?
ഉം. ആ, ഫുൾ ഉണ്ടായിരുന്നു, ഫുൾ ഉണ്ടായിരുന്നു, ലാസ്റ്റ് വരെ ഉണ്ടായിരുന്നു.
ഫുള്ളുണ്ടായിരുന്നു.
ആ,
നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, നിങ്ങളുടെ ചുറ്റുവട്ടത്തൊക്കെ ഇരുന്ന ആളുകൾ എങ്ങനെയാണ് അവരുടെ ഒരു ഏജ് ഗ്രൂപ്പ്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, കേരളം രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ ഇതൊക്കെ കണ്ടിട്ട്?
രക്ഷപ്പെടാൻ ഇച്ചിരി പാടാണ്.
എന്താ കാരണം?
കാര്യം എന്താന്ന് വെച്ചാൽ ഇപ്പോ ഉള്ള ആളുകൾ ഇപ്പൊ തന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ തന്നെ നോക്കിക്കഴിഞ്ഞാ ഇപ്പോ ഈ മത ആ ആ ആ ചുറ്റുവട്ടത്തിരുന്ന ആളുകൾ, ആ അത് പ്രതീക്ഷയുണ്ട്, അത് നല്ല പ്രതീക്ഷയുണ്ട്.
അല്ല, കമൻറ്റ് ബോക്സ് അല്ല ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ അവിടെ ഇരുന്ന സമയത്ത് ചുറ്റുവട്ടത്തുണ്ടായിരുന്ന ആളുകൾ എങ്ങനെ, എത്രക്കാർ
ഞാൻ പിന്നെ മൊത്തത്തിൽ പറഞ്ഞതാണ് കൂടുള്ള
ആണ്? അത് യങ്സ്റ്റേഴ്സ് ആയിരുന്നോ കൂടുതൽ, അതോ പ്രായമായിട്ടുള്ള ആൾ എങ്ങനെയായിരുന്നു?
എന്റെ ഏജിലുള്ളവർ കുറവായിരുന്നു. എനിക്ക് ഇപ്പൊ 19 വയസ്സേ ഉള്ളൂ.
ആ ഓ ഓ
ആ അതെ, അങ്ങനെ ഒരു ഉണ്ട് ഉണ്ട്, യങ്സ്റ്റേഴ്സ് ഉണ്ട്.
പക്ഷേ മിഡിൽ ഏജസ് ആണ്
ആ, മിഡിൽ ഏജസ് ആണ്. ഒരു കുറച്ചും കൂടെ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആളുകളാണ് കൂടുതലും കണ്ടത്.
കൂടുതലുണ്ടായിരുന്നു അല്ലേ? ഏതായാലും പ്രായമായ ആളുകളല്ല.
ആ, അതെ അതെ. ആ അല്ലല്ല, പ്രായ ആളുകളല്ല.
ഓക്കെ, യെസ്. അപ്പോൾ പ്രതീക്ഷയുണ്ട്.
ആ, അപ്പൊ പ്രതീക്ഷയുണ്ട്, അടുത്തൊരു തലമുറയിൽ പ്രതീക്ഷയുണ്ട്.
ഓക്കെ. അപ്പം നിങ്ങൾ ഒറ്റയ്ക്കാണോ വന്നത്, കൂടെ ആരെങ്കിലും കൂട്ടിയിരുന്നോ?
ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. എന്റെ കൂടെയുള്ളവരാരും എന്താ പറയാ,
വീട്ടിൽ എന്ത് പറഞ്ഞാ വന്നത്?
വീട്ടില് ഞാൻ ഇതിന് തന്നെ വരികയെന്നാ പറഞ്ഞത്.
ആ അപ്പോൾ വീട്ടിലെന്താ ഉണ്ടായി?
വീട്ടില് ചെറിയ ചെറിയ കലഹങ്ങൾ, ചെറിയ ചെറിയ കലഹങ്ങളൊക്കെ ഇതിന്റെ പേരിൽ എന്തായി.
ഉണ്ടായി. ആ എന്ത് പറഞ്ഞു?
ഇന്നിപ്പോ വന്നപ്പോ ആദ്യം ഓടി വന്നത് അമ്മാമ്മയാണ്.
ആ
അമ്മാമ്മ ഇത് വന്നു, എന്നിട്ട് പറഞ്ഞു, എന്താ ഏത്തിസ്റ്റുകളെ പൊതുവെ എനിക്ക് തന്നെ അറിയില്ല എന്താ ഇവര് പറയുന്നത്, ഇവര് ചെകുത്താൻ സേവന്നൊക്കെ വെച്ച് കമ്പയർ ചെയ്തത്.
ആഹാ ആ
എനിക്കറിയില്ല ഇവരെന്താ ഉദ്ദേശിക്കുന്നത്.
ഉം ഉം ഉം
ഇങ്ങനെ വന്ന് അതിനും ഇതിനും പോയി ഇതൊക്കെ തെറ്റാണ്, ഇതൊക്കെ പാവമാ, ദൈവം ശിക്ഷിക്കും എന്നൊക്കെ പറഞ്ഞു വന്ന്.
ഉം ഉം
ഞാൻ പറഞ്ഞ അമ്മാമ്മയെ അവിടെ അങ്ങനെ ദൈവത്തിനെ വിമർശിക്കുന്നൊന്നും അല്ലായിരുന്നു അവിടെ പരിപാടി.
ആ
അതായത് അതൊക്കെ പറഞ്ഞു കൊടുത്തു.
ഉം ഉം
അമ്മയും ഇങ്ങനെ ചോദിച്ചു എന്തായിരുന്നു അവിടെ. അമ്മ അവര് ന്യൂസിലൊക്കെ ഇരുന്ന് കണ്ടു.
ഉം ഉം
ഇങ്ങനെ ഒന്ന് ചോദിച്ചു കാര്യങ്ങളൊക്കെ കുറെയൊക്കെ പറഞ്ഞു കൊടുത്തു.
ആ ശരി. അടുത്ത തവണ വരുമ്പോൾ അമ്മാമ്മയും കൊണ്ടുപോവാ.
പക്ഷെ ഇവർക്ക് ആ അമ്മാമ്മയെ ഞാൻ കൊണ്ടുവരാൻ നിർബന്ധിച്ചു. കുറെ തവണ ചോദിച്ചു വരുന്നോ വരുന്നോ എന്ന്.
ആ ഹാ ഹാ ഹാ
പറഞ്ഞു അത് നീ മനസ്സിൽ വിചാരിച്ചാ മതി, മനസ്സിൽ വെച്ചിരുന്നാ മതി, നടക്കത്തില്ല.
ആ ഹാ
പിന്നെ അമ്മാമ്മയുടെ അടുത്ത് ചോദിച്ചു, എന്നെ ഇത്രയും നാള് കൊച്ചിലെ ധ്യാനത്തിനെല്ലാം എന്നെ അനുവാദം ഇല്ലാതെ വിളിച്ചോണ്ട് പോയില്ലേ, പിന്നെന്താ ഇതിന് വന്നാലെന്ന് ഞാൻ ചോദിച്ചു.
ഉം ഉം ആ അപ്പം എന്ത് പറഞ്ഞു?
അപ്പൊ പറഞ്ഞു അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മുടന്തൻ ന്യായങ്ങളൊക്കെ ഇറക്കി.
ആ അതായത് അബ്രഹാമിൻ്റെ അനുവാദമില്ലാതെ അബ്രഹാമിനെ പല സ്ഥലത്തും അവർ കൊണ്ടുപോയി.
ആ അതെ അതെ.
അപ്പോൾ ഇനി അബ്രഹാം വിളിക്കണോടത്ത് അവർ വരണം. ആ, ഓഫ്, അത് മാസമായിപ്പോയല്ലോ.
വെറുതെ അതല്ലേ അതിന്റെ ശരി. ഞാൻ എനിക്ക് പറയാനുള്ളത് കൂടെ അവര്, അതാ അവര് പതറിപ്പോയി. ഞാൻ പറഞ്ഞു അത് അതെ, ഞാൻ പറഞ്ഞു എനിക്ക് പറയാനുള്ളത് കൂടെ നിങ്ങൾ കേൾക്കണ്ടേ.
അബ്രഹാമിൻ്റെ സന്തതികളായിട്ട് വരണമെന്ന്. കൊള്ളാം. എന്നിട്ട്
പള്ളിയിലച്ഛന്മാര് പറയുന്നതൊക്കെ എന്നെ ഇത്ര 18 വയസ്സാവുന്നിടം വരെ കൊണ്ടുപോയി കേൾപ്പിച്ചില്ലേ, ഇനി ഇതിൽ കൂടെ കേൾക്കൂ.
ആ, ഇനി ഞാൻ പറയണ കുറച്ച് കേൾക്കുന്നത്.
അതെ.
ആ, അപ്പം എന്താ പറഞ്ഞപ്പോൾ ഒരു സമ്മതിച്ചോ?
ഇല്ല ഇല്ല, ഏറ്റില്ല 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 ഏറ്റില്ല.
ഏറ്റില്ല. അപ്പം ഇനി ഒരു കാര്യം ചെയ്യും, ഞാൻ പണ്ട് വീട്ടിൽ ചെയ്തിരുന്നൊരു പരിപാടിയുണ്ട്.
അമ്മ എന്താ?
ആ, ഈ പറയുന്ന സാധനമൊക്കെ അവിടെ പണ്ട് ഈ യൂട്യൂബൊന്നുമില്ലല്ലോ, പണ്ട് ടേപ്പ് റെക്കോർഡറായിരുന്നു, CD ഒക്കെ.
ആ അതെ.
ഇത് CD-യിലിട്ടിട്ട് ഞാൻ വീട്ടിൽ ഇവരൊക്കെ ആയിട്ട് വണ്ടിയിലൊക്കെ ഉണ്ടെങ്കിലും യാത്ര ചെയ്യണം. ആരാ വീട്ടിലെ ഡ്രൈവർ?
അച്ഛനാണ് അച്ഛനാണ്. ഇപ്പൊ ചെറുതായിട്ട് ഞാനാ.
അച്ഛനാണ്. ഏ
ഇപ്പൊ ഞാനിപ്പ ഡ്രൈവറായിട്ട് ഞാൻ തന്നെ.
ആണ്.
ആ
ആ സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ ഈ USB-യിലെ ഇതൊക്കെ ആക്കിയിട്ടേ ബ്ലൂടൂത്തിൽ ഇത് പ്ലേ ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ അങ്ങോട്ട് ചുമ്മാ അങ്ങോട്ട് പ്ലേ ചെയ്യുക.
ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്.
ആ ആ ആ ആ ആ
അമ്മാമ്മ ഇങ്ങനെ വീട്ടിലോട്ട് വരും. അമ്മാമ്മയുടെ വീട് തൊട്ട് പുറകില. അപ്പൊ ഇടയ്ക്ക് ഇങ്ങോട്ട് വരും രാവിലെ ഉച്ചയ്ക്കൊക്കെ. അപ്പൊ വരുമ്പോ ഞാൻ അമ്മാമ്മയെ പിടിച്ച് സോഫയിലിരുത്തി ഞാൻ മടിയിലും കിടക്കും.
ആ
കിടന്നിട്ട് ആരിഫ് ഹുസൈന്റെയും രവിചന്ദ്രൻ സാറിന്റെ ഒക്കെ പ്രോഗ്രാം ഇട്ട് കേൾപ്പിക്കും.
അത് ശരി. അപ്പോൾ
എഴുന്നേക്കാൻ സമ്മതിക്കില്ല, അവിടെ പിടിച്ചിരുത്തും.
ആ അമ്മാമ്മ ഇങ്ങനെ ഞെരിവിരി കൊള്ളു,
ആ അമ്മാമ്മ ഞെരിപിരി കൊണ്ട് ഇടയ്ക്ക് അങ്ങ് ഉറങ്ങി കണക്കൊക്കെ അങ്ങ് അഭിനയിച്ചൊക്കെ കിടക്കും.
പോടാ പിശാശേന്ന് പറയൂ.
പിന്നെ തലമണ്ടയ്ക്ക് അടിയൊക്കെ തന്ന് തെള്ളിക്കളഞ്ഞ് ഇറങ്ങി ഓടാറുണ്ട് ഇടയ്ക്ക്.
ആ ആ ശരി.
ഞാൻ കിട്ടുന്ന അവസരം എല്ലാം മുതലെടുക്കും.
ആ ശരി. ആ, ഇതന്നെയാണ് ചെയ്യേണ്ടത്. പണ്ട് ഞാൻ പറയാറുണ്ടല്ലോ, മറ്റേ നമ്മൾ ഈ യാത്ര രാത്രി പോകുമ്പോൾ നമ്മളുടെ ഈ വെള്ളം വെള്ളം ഇട്ട് നിൽക്കുന്ന നമ്മൾ ഉസ്താദുമാർ ജിന്നിങ്ങനെ കൈ കാണിക്കും വണ്ടിക്ക്.
ഉം. ആ ആ ഏ
അപ്പം ഞാനിങ്ങനെ എറണാകുളം കോഴിക്കോട് ഷട്ടിലായിരുന്നു എല്ലാ ആഴ്ചയും.
ആഹാ.
അപ്പോൾ ആ പോണ സമയത്ത് ഇവിടെ ഈ കുറ്റിപ്പുറം പൊന്നാനി ആ ഭാഗത്തൊക്കെ വരുമ്പോൾ ഇവരിങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും വഴിയിൽ നിന്ന് കൈ കാണിച്ച് കയറാൻ.
ഓ
അന്ന് പിന്നെ ഇവരൊക്കെ നമുക്ക് കയറ്റാമല്ലോ, ഉസ്താദുമാരല്ലേ.
ആ ഉം.
അപ്പം ഞാൻ അവരെ കയറ്റും. കയറ്റിയിട്ട് നമ്മൾ മുജാഹിദ് ബാലുശ്ശേരിൻ്റെ പ്രസംഗമൊക്കെ കണ്ടിട്ട് കൊടുക്കും. പാവങ്ങൾ അവർ എറണാകുളത്തുനിന്ന് ഇരുന്നത് കേൾക്കും, വിഷമം തോന്നും.
ആ.
പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ ദഅവത്താണല്ലോ ചെയ്യുന്നത്, ഞാൻ ജിഹാദിയാണല്ലോ.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഇവരൊക്കെ എന്താണ് അതിൻ്റെ വാക്ക് ഉപയോഗിക്കാറുന്നല്ലോ, കുഫർ കൊണ്ട് നടക്കുന്ന ആളുകളാണ് ഈ സുന്നികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർ എന്നുവെച്ചാൽ ഈ ബഹുദൈവാരാധകർ ചെയ്യുന്ന സാധനങ്ങൾ എന്നുവെച്ചാൽ ഈ നമ്മളുടെ മക്ബറ, ജാറമൂടൽ, അതുപോലെ ഈ അങ്ങനെ കുറേ അനാചാരങ്ങൾ, ബിദ്അത്ത് എന്നൊക്കെ പറയും, ആ സാധനങ്ങൾ കൊണ്ടാണ്.
എനിക്കറിയില്ല ഇതിനെപ്പറ്റി. ആ. ഓ ഓ ആ അനാചാരങ്ങൾ.
അപ്പോൾ അവരെ ദഅവത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സാധനമാണ്.
ഉം.
അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെയ്തിരുന്ന പണി. അപ്പോൾ എപ്പോഴും വണ്ടിയിൽ ഈ പെൻ ഡ്രൈവിൽ സ്റ്റോക്കായിരുന്നു നമ്മളുടെ ഹുസൈൻ സലഫി, മുജാഹിദ് ബാലുശ്ശേരി, എന്താണ് കായക്കൊടി, ഹനീഫ് കായക്കൊടി, പിന്നെ ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, അനസ് മൗലവി.
ഓ ആഹാ, ആ.
അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ കേൾപ്പിക്കാറുള്ളത് നമ്മളുടെ ഹുസൈൻ സലഫിയും മുജാഹിദ് ബാലുശ്ശേരിയാണ്. മുജാഹിദ് ബാലുശ്ശേരി അങ്ങോട്ട് പറയുന്നത് കേട്ടണ്ടല്ലോ, അങ്ങനെ തറപ്പിച്ച് തറപ്പിച്ച് ഇങ്ങനെ അങ്ങോട്ട് പറയുമ്പോൾ തലയിൽ അങ്ങോട്ട് കയറും. അതിങ്ങനെ
എന്നിട്ട് ഇവരാരെങ്കിലും വണ്ടി നിർത്തിച്ചിട്ടുണ്ടോ ഇറങ്ങാനായിട്ട്?
ഒരാളും ഇല്ല, കാരണം അവർക്ക് ഇപ്പോൾ എത്തിയല്ലേ പറ്റൂ എറണാകുളത്ത്, അത് നമുക്കറിയാലോ.
ഇല്ല ഇല്ല. ആ ആ അവരുടെ
പിന്നെ ചാടി ഇറങ്ങാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകും.
അവരുടെ ആവശ്യത്തെ നമ്മൾ ചൂഷണം ചെയ്തു.
യെസ്. ഇപ്പോൾ ആ ഉസ്താദുമാരൊക്കെ എവിടെയാണാവോ?
ആര് മാറാൻ, ഇവരൊക്കെ മാറും.
അവരിപ്പോൾ ഇങ്ങനെ ആലോചിക്കണോ, ഹേ ഈ പഹയനല്ലേ അന്ന് എന്നെ വണ്ടിയിലിരുത്തി ഇതേപോലെ മുജാഹിദ് ബാലുശ്ശേരിനെ കേൾപ്പിച്ച മഹാൻ എന്നൊക്കെ ഇപ്പോൾ അവർ ചിന്തിക്കണ്ടാവും.
അതെ അതെ.
പാവങ്ങൾ.
ഇവനങ്ങ് വളർന്നു പോയല്ലോ എന്ന്.
അതെ, അന്ന് ഇവൻ്റെ വണ്ടിയിൽ അവൻ എന്നെ പിടിച്ച് കേൾപ്പിച്ച് അന്ന് ഞാൻ വിചാരിച്ചു ഇവൻ എവിടെയെങ്കിലും ചെന്ന് ഇടിച്ച് നിൽക്കുന്നു.
അയ്യോ. അന്ന് ഇവൻ വിചാരിച്ചു
ഇങ്ങനെ ആയിരിക്കും ഇപ്പോൾ അവർ ആലോചിക്കുന്നുണ്ടാവും. പാവങ്ങൾ. ഉസ്താദ് കേൾക്കുന്നുണ്ടെങ്കിൽ ഹായ് ഹായ്, നമ്മളിവിടെ ഉണ്ട്, മാപ്പാക്കണം.
അതെ അതെ അതെ, കേൾക്കുന്നുണ്ട്. ഹായ്.
അന്നൊരു എന്താ പറയുക, ഒരു ബാല്യത്തിൻ്റെ ചാബല്യം.
അതെ, ഒരു ചോരത്തിളപ്പിൽ.
അതെ, കേൾപ്പിച്ച് പോയതാണ്, മാപ്പാക്കണം, ഇനി ഞാൻ കേൾപ്പിക്കില്ല. ശരി, അപ്പോൾ അമ്മാമ്മയുടെ അടുത്ത് അന്വേഷണം അറിയിക്കാം.
അയ്യോ.
അമ്മാമ്മ ഉണ്ടോ അവിടെ തൊട്ടടുത്ത്?
ഉം. ഇല്ല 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 ഇല്ല, ഇവിടെ ഇല്ല.
എല്ലാവരും ഉറങ്ങി തക്കം നോക്കി വിളിക്കുകയാണ് അപ്പോൾ.
ആ അതെ അതെ, ഞാൻ ടെറസിൽ കയറി നിന്ന് വിളിക്കുക.
ആ ബെസ്റ്റ്. ആ ശരി, റേഞ്ച് പിടിക്കാൻ കയറിയതാന്ന് പറഞ്ഞാൽ മതി.
അതെ അതെ, അങ്ങനെ പറയാനേ പറ്റൂ.
അപ്പോൾ താഴെ പോകുമ്പോൾ ചോദിക്കുക, നീ ആരോടാടാ നീ രാത്രി ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കോ അമ്മാമ്മ?
കാമുകിയാണെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, Arif Hussain അടുത്ത് പറയായിരുന്നു മതി.
കാമുകിയാണെന്ന് പറഞ്ഞാൽ വെറുതെ വിടും. ആ ആയിക്കോ, കാമുകിയായ കുഴപ്പമില്ല, പക്ഷെ ആരിഫാണെന്ന് പറഞ്ഞാൽ പ്രശ്നമെന്നാ പറയണേ.
അതെ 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 അതെ.
ബെസ്റ്റ്, അടിപൊളി.
ഒരു കൂട്ടുകാരനെ വിളിച്ചു, അവൻ ഇതാണ് കേത്തിസ്റ്റാ.
ആ
അവൻ ചെന്നൈയിൽ നഴ്സിംഗ് പഠിക്കുക. അവൻ വന്നതേ ഉള്ളായിരുന്നു ഇന്നലെ, മെനങ്ങാന്ന് വന്ന നാട്ടില്.
ആ ഉം.
ഞാൻ അവൻ്റെ അടുത്ത് വരുന്നോന്ന് ചോദിച്ചു.
ഉം, ഉം.
പറഞ്ഞടാ വരണോന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇന്നലെ ഞായറാഴ്ചയല്ലേ, രാവിലെ വീട്ടുകാരോടെ പള്ളി പോണം,
ഉം. ഉം. ഓ, സൺഡേ.
വീട്ടുകാർ വിളിച്ചോണ്ട് പോകും.
അപ്പം അബ്രഹാം പോയില്ലേ വെള്ളിയാഴ്ച അല്ല ഞായറാഴ്ച പള്ളിയിൽ?
ചെറുക്കൻ ഏത്തിസ്റ്റാ. ഇല്ല ഇല്ല, ഞാൻ പള്ളി പോയിട്ട് ഇപ്പൊ തന്നെ പറയാനാണെങ്കിൽ ഒരു 5 വർഷമായിട്ടുണ്ട്.
5 വർഷമായി. ഓക്കെ.
അനിയന്റെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ ഉണ്ടായിരുന്നു കുറച്ച് മാസം മുമ്പ്, അതിനാണ് പിന്നെ പോയത്.
ഓ ഹോ ഹോ.
ഞാൻ പള്ളി കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിച്ചു.
ഓ ഓക്കെ.
അതെ
അപ്പോൾ ഒരു ക്രിസ്ത്യൻ നിരീശ്വരവാദിയുടെ വീട്ടിലെ അവസ്ഥയാണ് ഈ കേൾക്കുന്നത്.
അതെ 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 അതെ
യെസ്. അപ്പോൾ ക്രിസ്ത്യൻ കോയ അങ്ങനെ നമുക്കിടാം ഇത്.
അതെ.
അപ്പം അതെ, അത് നമുക്ക് പൂശാം സാധനം.
പ്ലീസ് not.
ഓക്കെ.
പൂശിക്കോ. അതെ അതെ, വേണം.
യെസ്. അപ്പോൾ എന്തായാലും അമ്മാമ്മയുടെ അടുത്ത് അന്വേഷണം അറിയിക്കുക.
ആ പറയാം പറയാം.
വീട്ടിൽ പിന്നെ ആരാണ് തീവ്രവാദി ഉള്ളത് അമ്മാമ്മ കൂടാതെ?
പിന്നെ അമ്മാമ്മയും അപ്പാപ്പനും തന്നെ.
ക്രിസ്ത്യൻ ജിഹാദി.
പിന്നെ അച്ഛനും അമ്മയും.
അപ്പാപ്പനും തീവ്രവാദിയാണോ?
ആ അപ്പാപ്പനും അമ്മാമ്മയും. അതെ, ഇച്ചിരി തീവ്രമാണ്.
ഓ ആഹാ, അത് ശരി.
ആ
അവരെന്താ ചെയ്യുക? മറ്റേ ഇരുട്ടത്ത് ചോറെന്ന് വെളിച്ചത്ത് കിടത്തോ?
അതില്ല.
ആ
അവര് എന്താ പറയാ, പകുതി ഈ ലിബറലും പകുതി ഇതുമാണ്.
ഓ ഓ
ഈ ഞാൻ പാതി ദൈവം പാതി ടീംസാ. അപ്പോ ഡോക്ടറിന്റെ അടുത്ത് പോണം, എന്നാൽ പ്രാർത്ഥിച്ചാലേ രോഗം മാറൂ എന്നും കൂടെ വിശ്വസിക്കുന്നു.
ആ അങ്ങനെയാണ്. ഉം, ഉം. ഓ അങ്ങനെ. ആ ഓ ഓ പാരസെറ്റമോൾ കഴിച്ചിട്ട് പ്രാർത്ഥിക്കും. ആ അത് കുഴപ്പമില്ല.
പ്രാർത്ഥിക്കുക, അതെ അതെ, പാരസിറ്റമോൾ കഴിച്ച് പ്രാർത്ഥിക്കുന്ന ടീംസ്.
മറ്റേ പെന്തക്കോസ്ത് ടീമല്ല.
ബന്ദിക്കോസ്ത അല്ല, ബന്ദിക്കോസ്ത അല്ല, അത് ഇച്ചിരി കൂടെ നമ്മൾ ലാറ്റിൻ കാത്തലിക്കാണ്.
നിങ്ങൾ ഏതാണ് ക്രിസ്ത്യൻ എന്ന് പറയുമ്പോൾ ഏതാണ് ക്രിസ്ത്യൻ? ലാറ്റിൻ കാത്തലിക്സ് ആണ്. ഓക്കെ.
അതെ അതെ.
കൂടിയനാ?
അതെ അതെ.
ആ അത് ശരി.
കൂടിയതല്ല, ഈ കൂട്ടത്തിൽ ഇവര് കുറഞ്ഞു കാണുന്ന ടീംസാണ്.
അതാ ഞാൻ ചോദിച്ചേ. ആ അപ്പോൾ എന്നിട്ടും നിങ്ങൾ ഇതൊക്കെയാണ് കൊണ്ടു നടക്കുന്നതെന്ന്.
ആ, പിന്നെ അതെ അതെ അതെ.
അത് ശരി.
പിന്നെ ഉള്ളത് കൃപാസനം.
ആ
കൃപാസനം അറിയോ?
അതും നിങ്ങളുടെയാണോ?
ആ, നമ്മുടെ അല്ല, ബട്ട് കൃപാസനം പോപ്പുലർ ആണല്ലോ.
ആ ആ മറ്റേ ഇതല്ലേ, മറ്റേ പല്ലി ഇതിൽ കൃപാസനത്തിൽ പൊതിഞ്ഞു വെച്ചപ്പോൾ രാവിലെ ഡൈനോസറായ ആ കൃപാസനല്ലേ ഉദ്ദേശിച്ചത്?
അതന്നെ അതന്നെ, പത്രം പത്രം പത്രം.
എന്താ നിങ്ങളുടെ അനുഭവം? മറ്റേ മൈലേജൊക്കെ കൂടിയിട്ടുണ്ടോ ഈ പെട്രോൾ ടാങ്കിലിട്ടിട്ട്?
എന്റെ മൈലേജ് ഒന്നും കൂടിയില്ല.
ആ
എനിക്ക് പേഴ്സണലി ഒരു അനുഭവം ഇല്ല. പിന്നെ അപ്പാപ്പനും അപ്പച്ചിക്കൊക്കെ ഇവരിങ്ങനെ പറയുന്നുണ്ട്.
ഓ
എന്താ പറയാ, ചേട്ടന്മാർക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടിയതിനൊക്കെ കൃപാസനത്തിനാണ് ക്രെഡിറ്റ് കൊടുക്കുന്നത് പകുതി.
നടുവേന ഓ അത് ശരി. കൃപാസനത്തിൽ എന്താ ചെയ്ത? കൃപാസനം വെച്ച് പഠിച്ചോ അതോ വെള്ളം തിളപ്പിച്ച് കുടിച്ചാ?
അല്ലല്ല, കൃപാസനത്തില് പോയി പ്രാർത്ഥിച്ചു. അതായത് ഇവരുടെ അച്ഛനും അമ്മയും അമ്മാമ്മയൊക്കെ കൃപാസനത്തിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചതിന്റെ.
ആ അത് ശരി. പക്ഷേ ഈ കൃപാസനത്തിൽ അച്ഛൻ ഈ അടുത്തെന്തോ അസുഖമായിട്ട് ഹോസ്പിറ്റലായിരുന്നല്ലോ.
അതെ, അങ്ങനെയൊക്കെ വരും, അതൊക്കെ വരും.
ആ
അവിടെ പിന്നെ ആശുപത്രി പോയി ചികിത്സിച്ച് മാറാത്തതായിട്ടാണല്ലോ ആളുകൾ വരുന്നത്.
ഓ ആ ഓ ശരി.
ആ, ആ, പോണ്ട പോണ്ട പോണ്ട, കിഡ്നി മാറാത്തതിന് പോയാൽ മതി.
മാറുന്നതിന് അവിടെ പോകേണ്ട കാര്യമില്ല. ഓ മാറാത്തതിനെ പോകണ്ടുള്ളൂ.
കിഡ്നി സ്റ്റോണൊക്കെ പുഷ്പം പോലെയാണ് അവർ പറപ്പിക്കുന്നത്.
ഓ എത്ര കരുതൽ. കൃപാസനം ദേവീനെ അങ്ങനെയൊന്നും ബുദ്ധിമുട്ടിക്കില്ല എന്നല്ലേ?
അതെ, കൃപാസനം മാതാവാണ്, മാതാവ്.
ചീള് കേസിനൊന്നും ബുദ്ധിമുട്ടിക്കില്ല.
ഇല്ല ഇല്ല, ചികിത്സ ഡോക്ടർമാരെ കൊണ്ട് പറ്റാത്ത, അതെ അതെ, ഡോക്ടർമാരെ കൊണ്ട് പറ്റാത്തത് മാത്രം അവിടെ ചെന്നാൽ മതി.
ടേഴ്സറി ലെവൽ കെയർ ആണ്. അത് ശരി. എന്നുവെച്ചാൽ മാറാൻ സാധ്യതയില്ലാത്തതേ അവിടെ പോവുള്ളൂ.
അതെ അതെ, മാറാൻ സാധ്യതയില്ല.
അപ്പോൾ അതുകൊണ്ട് തട്ടിപ്പോയാലും അതുകൊണ്ട് കുഴപ്പമില്ല, അത് ദൈവം വിധിച്ചാന്ന് പറയും.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ അത് ശരി, കൊള്ളാം.
അപ്പച്ചിക്കൊക്കെ നടുവിനെന്തോ ചെറിയ വളവൊക്കെ എന്തോ ഉണ്ടായിരുന്നു.
ആ വളവ് നിവർന്നോ?
ട്രീറ്റ്മെന്റ്. അതെ, നിവർന്നു എന്നാണ് ഇവര് പറയുന്നത്.
ഓ ആ നിവർന്നോ?
എനിക്കറിയില്ല എങ്ങനെയാന്ന്.
അറിയോ എന്താ വളവ്?
ആ, നിവർന്നു നിവർന്നു നിവർന്നു. അത്
എങ്ങനത്തെ വളവായിരുന്നു?
എനിക്കിതിനെപ്പറ്റി കറക്റ്റ് ആയിട്ടില്ല. ഞാൻ കുറച്ചും കൂടെ കൊച്ചായിരുന്നു. ഞാൻ പിന്നെ ഇതിനെപ്പറ്റി ചോദിക്കാൻ പോകാറില്ല.
ആ ആ ഒന്ന് ചോദിക്കേ, ഡയഗ്നോസിസ് ഒക്കെ ചോദിക്കേ.
പോകുമ്പോ കൂടുതൽ നമ്മള് ആ ആ ഇത് ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ടായിരുന്നു, വിത്ത് ട്രീറ്റ്മെന്റ് ആണ്.
ഈ വളവെന്ന് പറയുമ്പോൾ പലതരം വളവുകളുണ്ടേ. ആ എത്ര പ്രായമുള്ള ആളാ?
ബട്ട് ഇപ്പൊ ഒരു 50 ഉണ്ട്.
50 വയസ്സ്. ഓക്കെ.
ഒരു ഓൾമോസ്റ്റ് ഒരു
വളവെന്ന് പറയുമ്പോഴേ ലോഡോസിസ് ഉണ്ട്, സ്കോളിയോസിസ് ഉണ്ട്, പല പല തരം വളവുകളുണ്ട്.
ആ ഓക്കെ. ഇത് മറിഞ്ഞു വീണിട്ട് എന്തോ ഉണ്ടായതാ ചെറുതായിട്ട്.
ആ അപ്പം അത് പരിക്ക് ഭേദമാകുമ്പോൾ നേരെയാവും, അത്രേ ഉള്ളൂ.
ഉം ഉം, അത്രേ ഉള്ളൂ സംഭവം, അത്രേ ഉള്ളൂ, നമുക്കറിയാം.
ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തിട്ടുണ്ടാവും ചിലപ്പോൾ.
ആ, ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ടായിരുന്നു.
ആ എന്നിട്ട് കൃപാസനം.
എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാം ചെയ്യുന്നതിന്റെ കൂടെ എന്തോ ഇതും കൂടെ ചെയ്തിട്ട് അപ്പൊ പിന്നെ ക്രെഡിറ്റ്.
ആ മനസ്സിലായി.
എന്നിട്ട് അവിടെ പോയി ഇത് പറഞ്ഞു. അവിടെ അവിടെ എന്തോ ഒരു സംഭവം ഇതിന് പറയും.
ആ ശരി. ഉം.
ഉം. ഈ
ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഇത് നമ്മളെ സ്വന്തം വീട്ടിലുള്ള ആളാണോ?
സ്വന്തം വീട്ടിലല്ല, ഇടയ്ക്കിടയ്ക്കേ കാണാറുള്ളൂ.
ആ കാണാറുള്ളൂ.
ഉം.
ഓ അത് ശരി. ഒരു കൃപാസനത്തിൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് അതേപോലെ ഒരു സാധനം പാരഡി ഉണ്ടാക്കുക, എന്നിട്ട് അത് കൊണ്ടു കൊടുക്കുക, എന്നിട്ട് ഇത് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കാൻ പറയും.
ആ.
അങ്ങനെ എന്തായാലും പറയും. എന്നിട്ട് അത് എങ്ങനെയുണ്ട്? നമ്മളൊരു സുഹൃത്ത് ചെയ്തതാണ്.
ഏ.
അവരുടെ വല്യമ്മ ഇതേപോലെ വല്ലാതെ വിഷമം, ഉറക്കമൊന്നുമില്ല എന്ന് പറഞ്ഞ് കിടന്നപ്പോൾ പുള്ളിക്കാരൻ ഒരു മറ്റേ മൊല്ലാക്കാരുടെ അടുത്ത് പോയിട്ട് തകിട് കൊണ്ടുവന്നു എന്ന് പറഞ്ഞു, ചെമ്പിൻ്റെ.
ആ. കുറച്ച്. ഉം, ആ,
ആ എന്നിട്ട് പുള്ളി ഒരു ചെമ്പിൻ്റെ തകിട് കൊണ്ടുവന്ന് ഒരു പച്ച തുണിയിൽ കൊണ്ടുവന്ന് അത് കെട്ടി ജനലിൻ്റെ അവിടെ തൂക്കിയിട്ട്, എന്നിട്ട് ഉമ്മമ്മയുടെ അടുത്ത് പറഞ്ഞ് എല്ലാ ദിവസവും രാത്രി ഇത് നോക്കിയിട്ട് 100 ദിക്കറിയല്ല അപ്പോൾ ഉറങ്ങിക്കോളും എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു.
ഓ, ഏ, ഇത്
ഉമ്മമ്മ 2 ദിവസം ചെയ്തപ്പോൾ തന്നെ ഉമ്മമ്മക്ക് നല്ല ഉറക്കം വരാൻ തുടങ്ങി.
പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ ഉമ്മമ്മ മരിച്ചുപോയി.
ആ പ്രായം.
പ്രായമായിരുന്നു, 19 വയസ്സുണ്ടാവും. അപ്പോൾ ഞാനപ്പോൾ ആൾ പറയായിരുന്നു, ആ ഞാനതിലെന്താ എഴുതിയ സംഭവമൊന്നുമില്ല, അതിനകത്ത് പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം നമ്മിൽ ഗാനം നൽകി, ആ സാധനം മലയാളത്തിൽ, അത് അറബിയിൽ, അറബി മലയാളത്തിൽ അതിനകത്ത് എഴുതി കൊടുക്കാനുണ്ടായത്.
ആഹാ. അറബിയിൽ എഴുതി കൊടുത്തു.
അത് പുള്ളി അപ്പുറത്ത് മാറിയിരുന്ന് ചെയ്ത് കുറച്ച് തുണിയൊക്കെ വാങ്ങിച്ച് കെട്ടി ഒപ്പിച്ച പരിപാടിയാണ്.
വായിച്ചു നോക്കാനുള്ള മനസ്സുണ്ട്.
ഇതൊക്കെ പ്ലസീബോ, ഇതാണ് പ്ലസീബോ എന്ന് പറയുന്നത്, ഷാം ട്രീറ്റ്മെൻറ്റ്സ്.
അത്രേ ഉള്ളു. പ്ലസീബോ ആണ്, പ്ലസീബോ ആണ്.
ഓക്കെ, അപ്പം നിങ്ങളത്
പക്ഷെ ഇവിടെ അത് വർക്കാവുമെന്ന് സംശയമാണ്. ഇവര് കുറച്ചും കൂടെ എന്താ പറയാ, ഒത്തന്റിക് കൃപാസനം ബിലീവേഴ്സ് ആണ്.
അതാ പറയണേ, നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ പത്രം എങ്ങനെയാണോ അതേപോലെ സാധനം പ്രിൻ്റ് ഔട്ട് എടുക്കുക, വേറെ ഉണ്ടാക്കിയിട്ട് ഡ്യൂപ്ലിക്കേറ്റ്, എന്നിട്ടത് കൊണ്ട് കൊടുക്കുക.
അപ്പോ അതിലിത് അതെ, ശ്രമിക്കും, ശ്രമിക്കണം, ശ്രമം നടത്തണം.
ഒരു ശ്രമം നടത്ത്, അത് മൊത്തം ഷൂട്ട് ചെയ്യുക, എന്നിട്ടത് വെളിച്ചത്ത് വിടുക.
ഞാൻ സ്ഥിരം എക്സ്പെരിമെന്റിങ് ആ. പക്ഷെ അപ്പച്ചി അതിലൊരു ഇതല്ല.
ആ യെസ്, ഒരു ഡിസ്ക്ലൈമർ വെച്ചോ, no humans were harmed during the filming of this incident.
അമ്മാമേനെയും അമ്മയൊക്കെയാണ് കൂടുതൽ. അയ്യോ, ഈ കൃപാസനത്തിന്റെ സാക്ഷിയൊക്കെ കാണുമ്പോ തന്നെ ഭയങ്കര കോമഡിയാ പിള്ളേരൊക്കെ പറയുന്നത്.
Okay.
നമ്മുടെ യൂത്ത് പിള്ളേര് തന്നെ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോ അവിടുത്തെ ഉപ്പ് കൊണ്ടുപോയി ഇട്ടിട്ട് ആണ് ചെയറിലിരുന്നത്, കമ്പ്യൂട്ടറിൽ ഉപ്പിട്ടിട്ടാണ് കമ്പ്യൂട്ടറിൽ എക്സാം അറ്റൻഡ് ചെയ്യുന്നതൊക്കെ പറയുമ്പോ സത്യം പറഞ്ഞാൽ നമുക്കിങ്ങനെ എന്താ ആലോചിക്കുക, ഈ നമ്മുടെ പ്രായമുള്ള ആ കമ്പ്യൂട്ടറിന്റെ കീബോർഡിൽ ഉപ്പ് വെച്ചു, ചെയറിൽ ഉപ്പിട്ടു.
ആ ആ ഓഹോ, കമ്പ്യൂട്ടറിൽ ഉപ്പിട്ടു. ആ, അത് ഒരു കാര്യം പറഞ്ഞാൽ മതി, ആ കമ്പ്യൂട്ടറിൽ ഈ സാധനം തിളപ്പിച്ചിട്ട് ആ വെള്ളം അതിൻ്റെ മദർ ബോർഡിലൊന്ന് ബെഞ്ചിൽ ഇങ്ങനെ ഒന്ന് കുടയാൻ പറഞ്ഞാൽ മതി.
അതാ ഇവര് ഇതിന് പറയുന്ന സാക്ഷ്യം പറയുക.
ആ
അവിടെ ഇങ്ങനെ ഈ സൗഖ്യം കിട്ടുന്നവര് സാക്ഷ്യം പറയാൻ വേണ്ടി ചെല്ലും. അങ്ങനെ അതിനൊക്കെ പോയിട്ടുണ്ട് ഈ അപ്പച്ചിയൊക്കെ.
ആ ശരി.
ഞാൻ പിന്നെ അവിടുത്തെ പടി ഇങ്ങനെ കേറിയിട്ടുണ്ടായാലും വലിയ ഇതൊന്നുമില്ല, അവിടെ ഇങ്ങനെ ചുമ്മാ കറങ്ങി തിരിഞ്ഞൊക്കെ ഇങ്ങ് തിരിച്ചു വന്നു.
ആ വഴിക്ക് അധികം നടക്കണ്ട. അപ്പോൾ എന്തായാലും അടുത്ത ലിറ്റ്മസിന് ഇവരൊക്കെ പൊക്കിക്കൊണ്ടുപോവാ നിർബന്ധിച്ച്.
അതെ അതെ.
അല്ലെങ്കിൽ കാറിൽ പ്രസംഗം, നമ്മളെ koyacalling ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ടിട്ട് കേൾപ്പിക്കുക.
അയ്യോ, അതെ, അതാണ് കുറച്ചും കൂടെ പ്രാക്ടിക്കൽ.
ആ അത് ചെയ്യും.
എനിക്ക് ഇവരാരും വരില്ല.
അമ്മമ്മ യൂട്യൂബൊക്കെ കാണാറുണ്ടോ?
അമ്മാമ്മ യൂട്യൂബ് കാണില്ല, അപ്പാപ്പൻ കാണും.
കാണാം. അപ്പാപ്പൻ്റെ ഇതിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വിടുക.
സബ്സ്ക്രൈബ് ചെയ്തങ്ങ് ഇട്ട് കൊടുക്കല്ലേ, അതേ ഇതുവരെ ചിന്തിച്ചില്ല.
ആ എല്ലാം സബ്സ്ക്രൈബ്, ചാറ പറ സബ്സ്ക്രൈബ് ചെയ്താൽ 2-3 വീഡിയോ അങ്ങ് കാണുക നമ്മളിരുന്നിട്ട്.
ആരാ പറയുന്നത്? ആ,
അപ്പോൾ പിന്നെ തന്നെ അത് അൽഗൊരിതം നോക്കിക്കോളും. അൽഗൊരിതത്തെ നമുക്കറിയാലോ.
അൽഗുറത്തിനെ നമുക്ക് ഇച്ചിരി പണി കൊടുക്കണം.
അതെ, യെസ്. അപ്പോൾ അതങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഡസ്. ബാക്കി പിന്നെ അവർ ബാക്കി ഗൂഗിൾ നോക്കിക്കോളും.
അതെ അതെ, ബാക്കി ഗൂഗിള് നോക്കിക്കോളും.
ഓക്കെ, അപ്പോൾ all the best.
Okay okay, thank you sir.
Yes, okay, thank you, bye. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.